കയറുകൊണ്ട് വലിച്ച് കെട്ടി തമ്പുരാനായിരിക്കുന്നു രണ്ടല്ലോ ചെമ്പടിപ്പിനാലെ വെച്ച് കൂട്ടുന്നു. ചെമ്പടിപ്പിൽ കൊണ്ട് ഓമന കരിങ്കുട്ടി മകനെ കൊണ്ട് കിടത്തി മറ്റൊരു ചെമ്പ് കൊണ്ട് ദുർഗമിച്ചു മൂടി അടിയിലെ വാഗനെല്ലി വരിക്കലാപ്ലാവിന്റെ ഉൾക്കാമ്പലിട്ട് ഹോമിച്ചു. മുകളിലായിരിക്കുന്നു കാഞ്ഞിരാ വിറക് ഇഞ്ചാ വിറകിട്ട് ഹോമിച്ചു. നാലര മുക്കാല് നാഴിക നേരമ ചിത്രകൂടത്തിൽ വെച്ച് അടച്ചു പൂട്ടി ഹോമിച്ചു. ഓമന കരിങ്കുട്ടി മകനെയാണ്. ആ നാലര മുക്കാല് നാഴിക നേരം സമയം കഴിയുമ്പോ അച്ഛന് പട്ടേര് തമ്പുരാൻ തിരുമനസ്സിന് നിനന്തേ ചിത്രകൂടത്തിൽ വെച്ച് അടച്ചു പൂട്ടി ഹോമിച്ച ഓമന കരിങ്കുട്ടി മകനിപ്പൊ കത്തി കരിഞ്ഞ് ഭസ്മമായി പോയിട്ടുണ്ടാവുക എന്ന വണ്ണം നിനന്തേ അച്ഛനെ പട്ടേര് തമ്പുരാൻ ചിത്രകൂടം മറിഞ്ഞൊന്ന് തുറന്നൊന്ന് നോക്കുമ്പോ വെള്ളക്കാള തന്നെ പുറം കയറി അരച്ചാവടി മൂച്ചാവടി കാഞ്ഞിരാ കുറുവടി കിലുക്കി കിലുക്കി ചോര കണ്ണ് രണ്ട് തുറപ്പിച്ച് അച്ഛൻ പട്ടേര് തമ്പുരാനെ നോക്കുമ്പോ അച്ഛൻ പട്ടേര് തമ്പുരാൻ പേടിച്ച് ഭയപ്പെട്ട് ഈരടി പിന്നാക്കം മാറി നിലവാകുന്നു. ഓമന കരിങ്കുട്ടി മകനെ മറിഞ്ഞൊന്ന് നോക്കുമ്പോ ഓമന കരിങ്കുട്ടി മകന്റെ ഒരു ഭാഗം കത്തിയായി പോയത് കാണുമ്പോ അന്ന് പട്ടേര് തമ്പുരാൻ ഒന്നല്ലോ നാമകരണം വിളിച്ചു. തീക്കുട്ടി തീക്കുട്ടി പുഞ്ചനെല്ലൂര് കുട്ടി കാട്ടുമാടൻ കരിങ്കുട്ടി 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 മകനേ കരിങ്കുട്ടി മകനേ എന്ന വണ്ണവ നാൽപ്പേരും മുപ്പേരുകളൊക്കെ കൂട്ടി വിളിക്കുന്നു അച്ഛനെ പട്ടേരിയേ.